ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ മീറ്ററൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ആ നടന്നു പോണ ആളുകൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം നമ്മൾ അന്നൊരു വീഡിയോ ഇട്ടപ്പോൾ പലരും എടുത്ത് ട്രോൾ ചെയ്യാ ആളാട്ടോ. അപ്പോൾ എന്താണ് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മീറ്ററിൽ വെക്കുന്ന സീലുണ്ടല്ലോ, അപ്പോൾ മീറ്ററിൽ വെക്കുന്ന സീല് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ കേസാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനന്ന്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടി അത് വിവരിച്ചിട്ട് നമ്മളെ മുകേഷ് ചേട്ടൻ ഒന്നുകൂടി കറക്റ്റായിട്ട് പറഞ്ഞുതരണം കേട്ടോ. മുകേഷ് ചേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? പറയും, നിങ്ങൾ പറയും.
ദൈവമേ, എന്നെ വിട്ടില്ലല്ലേ. സംഭവം ഇതിനകത്തൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈ ഒരു മീറ്ററിന് നമുക്കൊരു 13 നമ്പറുണ്ട്, കൺസ്യൂമർ നമ്പർ.
ആ ആ ആ
നമ്മൾ ആ നമ്പർ വെച്ചിട്ടാണ് അതിൻ്റെ അഡ്രസ്സായാലും നമ്മളതിൻ്റെ എല്ലാം എടുക്കുന്നത്.
ആ മീറ്ററിൻ്റെ കൺസ്യൂമർ നമ്പർ.
ആ കൺസ്യൂമർ നമ്പർ അതിലാണ് നമ്മൾ ഫുള്ള് എന്ന് വെച്ചാൽ ഒരു ജാതകം എന്ന് പറയാം.
ആ ആ
അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ നമ്പർ കാണുകയല്ലേ, ഈ നമ്പർ നമ്മളത് സീൽ ചെയ്യുന്നതാണ്.
ആ ആ ആ
കാരണം ഇത് പിന്നെ ഞങ്ങൾക്ക് എടുക്കാനോ ഇല്ല ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആർക്കെങ്കിലും പൊട്ടിക്കാൻ അവകാശമുള്ളൂ. അതും പൊട്ടിക്കുന്നതിന് രീതിയുണ്ട്.
ആ
എന്തെങ്കിലും നമുക്ക് ബോക്സ് ഓപ്പൺ അൺഓപ്പൺ ചെയ്യേണ്ട കണ്ടീഷൻ വരികയാണെങ്കിൽ മാത്രമാണ് നമ്മളത് ചെയ്യുള്ളൂ.
ആ
ചെയ്തിട്ട് വീണ്ടും നമ്മളൊരു സീൽ ഇടുകയാണെങ്കിൽ ആ സീൽ നമ്പർ വീണ്ടും നമ്മൾ ഓഫീസിൽ അറിയിച്ചിട്ട് ആ കൺസ്യൂമർ നമ്പറിൽ ഈ നമ്പറിൽ വീണ്ടും എൻട്രി ചേർക്കണം, എൻട്രി ചെയ്യണം.
ആ ആ ചേർക്കണം, എൻട്രി ചെയ്യണം. അപ്പോൾ അന്ന് പറഞ്ഞ ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടേ അപ്പോൾ അത് വിവരിക്കാൻ വേണ്ടി ചോദിച്ചെന്നുള്ളൂ.
ആ.
അപ്പോൾ നമ്മൾ ഒരിക്കലും മീറ്ററിൻ്റെ സീലോ കാര്യങ്ങളോ പൊട്ടിച്ച് മാറ്റാനോ ഒന്നിനും പാടില്ല. അത് KSEB ഉദ്യോഗസ്ഥന്മാർക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഇതാ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കണക്ഷൻ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ UG കേബിളാണ് നമ്മൾ മുകളിലേക്ക് ഇട്ടിരിക്കുന്നത്. UG കേബിളിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ പോസ്റ്റിലേക്ക് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ.